ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ റവ കൊണ്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലും അതിനായിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിൽ റവ എടുത്തിട്ടുണ്ട്. ഈ റവ നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അങ്ങനെ പൊടിച്ചെടുത്തതാണിത്. പിന്നെ നമ്മളിതിൻ്റെ അകത്തേക്ക് അര കപ്പ് കട്ട തൈരാണ് ഒഴിക്കേണ്ടത്. ഇത് കുറച്ചൊരു ലൂസാണ്, എന്നാൽ കട്ട തൈരാണ് നല്ലത്. അപ്പോൾ അര ഗ്ലാ അര കപ്പ് വെള്ളം കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചത് പൊടിച്ചിട്ട് കൊടുക്കാം. അതങ്ങനെ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നന്നായി മിക്സ് ആയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു, നമ്മൾ കട്ട തൈര് എടുക്കുമ്പോൾ അത് പുളിയുള്ള തൈരാണ് നല്ലത്, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അല്പം കായം ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂണ് കായ സോറി കായല്ല മറ്റേ ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ടുണ്ട്. അത് കാ റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു സവാള ചെറുതായി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ഇട്ടിട്ടുണ്ട്. പച്ചമുളക് രണ്ട് മണിക്കെടുക്കാം. പിന്നെ കറിവേപ്പില കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ വടയുണ്ടാകുമ്പോൾ വടയാക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് വേണം, ഒരു ചട്നി റെഡിയാക്കി എടുക്കണം. പിന്നെ നേരത്തെ ഞാൻ ടൊമാറ്റോ സോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വടയുടെ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ സോ ടൊമാറ്റോ സോസും ഇപ്പോൾ ഉണ്ടാക്കിയ ചട്നിയും ഒക്കെ കൂടി വട തിന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. ഈ പരുവത്തിലാക്കി എടുക്കണം. ഇനി അഥവാ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് റവ എടുത്ത് ചേർത്താൽ മതി. അപ്പോൾ നമ്മളൊരു പച്ചമുളക്, ചെറു ചെറിയ ഉള്ളി രണ്ട് മൂന്നെണ്ണം, രണ്ട് വെളുത്തുള്ളി ഒന്ന് എന്നിവയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ജാറിലേക്ക്. ഇനി അതിൻ്റെ അകത്തേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. അല്പം തേങ്ങ, ചട്നി എത്ര വേണോ അതിനനുസരിച്ചിട്ട് അവരവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് തേങ്ങ ഒക്കെ എടുത്താൽ മതി. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിൻ്റെ അകത്തേക്ക് നിലക്കടലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ഉള്ളീൻ്റെ ഒരു കഷ്ണം. നിലക്കടല എന്ന് പറഞ്ഞാൽ അണ്ടിപ്പരിപ്പ് എടുക്കുക, പക്ഷേ ഇവിടെ അണ്ടിപ്പരിപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നിലക്കടല ഇട്ടത്. അപ്പോൾ ഉപ്പിടാൻ വിട്ടുപോയി. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ചട്നിയിലേക്ക്. ഇനി ഒന്നും കൂടി അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ബൗളിലേക്ക് ഒഴിക്കാം. വേണ്ടിക്കൽ എല്ലാവരും കടി കടു പൊട്ടിക്കാം, പക്ഷെ ഞാനതൊന്നും ചെയ്യുന്നില്ല. ഡയറക്റ്റ് പച്ച ചട്നി തന്നെ കൂട്ടുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാം. കയ്യിലല്പം വെള്ള വെള്ളത്തിൽ ഇങ്ങനെ കഴുകിയതിന് ശേഷം നമുക്കിങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ കയ്യിൽ പറ്റില്ല. ഇത് റൗണ്ടാക്കി നടുവിലൊരു എന്താ ദ്വാരമൊക്കെ വെച്ചിട്ട് വട ഷേപ്പിലാക്കാം. ഞാനിങ്ങനെ നുള്ളി നുള്ളി ഇടുന്നേ ഉള്ളൂ. അതുകൊണ്ട് വട എന്ന് പറയാൻ പറ്റില്ല. റവ വട ആണെങ്കിലും ഇതിപ്പോൾ വടേൻ്റെ ഷേപ്പല്ല, ഞാനിങ്ങനെ കയ്യിൽ കിട്ടി ഇങ്ങനെ എടുത്തെടുത്തിട്ട് ഇടുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫ്ലെയിം സിമ്മിലായിരിക്കണം. നന്നായിട്ട് എണ്ണ ചൂടാകുന്നവരെ ഫുള്ളിൽ വെച്ച് അതിനുശേഷം നമ്മൾ വട ചൂടാൻ നോക്കുമ്പോൾ ഇത് സിമ്മിലാക്കി എടുക്കണം. അല്ലെങ്കിൽ പുറം ഭാഗം വേഗം ബ്രൗണിഷ് ആയിട്ടുണ്ടാവും, എന്നാൽ ഉള്ളിൽ വെന്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ സിമ്മിലായിരിക്കണം ഇതുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു ട്രിപ്പായി ഞാൻ കോരിയെടുക്കുകയാണ്. രണ്ടാമത്തതും കൂടി നമുക്ക് അതിൻ്റെ അകത്തേക്ക് നുള്ളിയിട്ട് കൊടുക്കാം. അഥവാ കൂട്ട് ലൂസായെങ്കിൽ അല്പം റവ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സോസ് ഇല്ലെങ്കിൽ ചട്നി ആയാലും മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ ഇവിടെ ഇന്നാക്കിയത് കൊണ്ടാണ് രണ്ടും കൂടി എടുത്തിട്ട് ഇത് കഴിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്, thank you.